ഞാനാണോ രേണുവിന്റെ അടുത്ത് പറഞ്ഞത്?
എന്ത്?
രേണു, സുധിച്ചേട്ടന്റെ ഷർട്ട് ഒന്ന് എനിക്ക് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതൊന്ന് പെർഫ്യൂം ആക്കി കൊണ്ട് തരട്ടെ എന്നുള്ളൊരു ചോദ്യചിഹ്നം ഞാനാണോ ഇട്ടിരുന്നത്?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഒരിക്കലും അല്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഒരിക്കലും അല്ല.
ഇത് പറഞ്ഞിട്ട് അങ്ങ് പോവുകയും ചെയ്യും, നമ്മൾ കിടന്ന് അനുഭവിക്കും.
ഉണക്കട്ടെ.
കാതൽ പണം, കാതൽ പണം.
6 months later.
നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്.
പറയുന്നോടാ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടും നോക്കിയേ.
ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്.
ആ, എങ്ങനെ ഇരിക്കണം?
കുറച്ച് കഴിയട്ടെ.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
കുറച്ച് കഴിയട്ടെ. കുറച്ച് കഴിയട്ടെ.
ആരേത്? ഒരു തൈ കിളവിയേയും കൊണ്ടുപോകുന്നു തൈപ്പൂയ കാവടിയാട്ടം.
കുറച്ച് കഴിയട്ടെ.
ഇരവും പകലും ഒരു മയക്കം.
ഇത് തീർന്നില്ലേ?
25, 26.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
എന്താ ആള് ഭയങ്കര സ്ലിം യങ് അല്ലേ?
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
ആള് ഭയങ്കര സ്ലിം യങ് ആയിട്ടൊക്കെ തോന്നിക്കുന്നില്ല, സ്ലിം ആയതുകൊണ്ട്.
ഒരു തള്ളയെ മേക്കപ്പ് പിടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നോ?
കഷ്ടകാലം കാണുന്നത് കഷ്ടകാല ലംബോദര.
അതെ അതെ, പോവാ ഓ.
എന്നെ ചാനലിനെ സെപ്പറേറ്റ് ചെയ്യുക, നിങ്ങൾ മണിയടിക്കുക, മണിയടിക്കുക.